Hi dears, Bigg Boss season സെവൻ്റെ അപ്ഡേറ്റിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ബിഗ് ബോസ് സീസൺ സെവൻ്റെ ആദ്യത്തെ കണ്ടസ്റ്റൻ്റാണ് അനീഷ്. അനീഷ് ഒരു കോമണറായിട്ടാണ് ബിഗ് ബോസിലെത്തിയിട്ടുള്ളത്. സർക്കാർ ജോലിയുള്ള ആളാണ്. അതിൽ നിന്നും ലീവ് എടുത്ത് രണ്ട് വർഷമായിട്ട് ബിഗ് ബോസിൽ വരാൻ വേണ്ടി ശ്രമിച്ചിട്ടാണ് ഇവിടെ എത്തിയത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ആളാണ്. സ്ത്രീകളും മുഖാന്തരം പുരുഷന്മാർക്കുണ്ടാവുന്ന കുറേ പ്രശ്നങ്ങൾ ഒക്കെ ഇദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ള പ്രശ്നങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അത് ഇതിലൂടെ അറിയിക്കണം. അല്ലെങ്കിൽ സ്ത്രീകൾ മുഖാന്തരം പുരുഷന്മാർക്കും പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്, അത് എല്ലാവരെയും അറിയിക്കണം എന്നുള്ള അതിനെക്കുറിച്ചുള്ള ചർച്ചയുമൊക്കെ ഇവിടെ ഉണ്ടാവണം എന്നുള്ള ഇതിലാണ് ആൾ എത്തിയിട്ടുള്ളത്. പിന്നെ ആൾ എഴുതുന്ന ആളാണ്, ബുക്ക് വായിക്കുന്ന ശീലമുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി എങ്ങനെയാണ് ടാസ്ക് അല്ലെങ്കിൽ വീട്ടിലെങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് വഴിയേ നോക്കാം.